perinthalmanna തേക്കിൻകോട് മൈതാനം നവീകരിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ കിക്ക് ഡ്രഗ്സ് ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മൈതാനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
perinthalmanna നഗരസഭയിലെ തേക്കിൻകോട് മൈതാനം നവീകരിക്കും. 1 കോടി രൂപ ചെലവിലാണ് മൈതാനം നവീകരിക്കുക. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തിയ കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മന്ത്രി മൈതാനം സന്ദർശിച്ചു. കളിക്കളം വീണ്ടെടുക്കാൻ പദ്ധതിയിലാണ് പെരിന്തൽമണ്ണയിലെ തേക്കിൻകോട് മൈതാനം നവീകരിക്കുക എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായിക വകുപ്പ് ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളും ഇപ്പോൾ പൂർത്തീകരിച്ചു. സമാപനം ഇന്ന് നടക്കുക. ഇതിൻ്റെ ഭാഗമായി പുതിയ കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്ന പദ്ധതി പ്രകാരം perinthalmanna നഗരസഭയിലെ ഈ പ്രദേശത്തുള്ള ഈ കളിക്കളം നമ്മൾ ഏറ്റെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 1 കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയാണ്. ഇതിനാവശ്യമായ ഇതിൽ ഒരു വിഹിതം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ നഗരസഭാ ഫണ്ടിൽ നിന്ന് എടുക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കളിക്കളമായി ഇത് മാറും.
നഗരസഭയുടെ സഹകരണത്തോടെ ആധുനിക രീതിയിലുള്ള മൈതാനമാണ് ഇവിടെ ഒരുക്കുക. യാത്രയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഇതിനകം 18 മൈതാനങ്ങൾ നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പി ഷാജി, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ എന്നിവരും മന്ത്രിയോടൊപ്പം മൈതാനം സന്ദർശിക്കാനെത്തിയിരുന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.